കൈവശമുള്ള ഓഹരിയുമായി ബന്ധപ്പെട്ട പുതിയ വാർത്തകളും കമ്പനി സ്വീകരിക്കുന്ന പുതിയ തീരുമാനങ്ങളും മറ്റ് സംഭവവികാസങ്ങളുമൊക്കെ നിക്ഷേപകരെന്ന നിലയിൽ യഥാസമയം അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമായ സംഗതിയാണ്. കാരണം കമ്പനിയുമായി ബന്ധപ്പെട്ട പുതിയ വാർത്തയുടെ അല്ലെങ്കിൽ കോർപ്പറേറ്റ് നടപടിയുടെ ഒക്കെ അനന്തരഫലം എന്തായിരിക്കുമെന്ന് സമയോചിതമായി വിലയിരുത്താൻ സാധിച്ചാൽ അത് അനുകൂലമെങ്കിൽ ഗുണഫലം സ്വന്തമാക്കാനും പ്രതികൂലമാണെങ്കിൽ നഷ്ടം ഒഴിവാക്കാനുള്ള സാവകാശം അല്ലെങ്കിൽ അവസരം നിക്ഷേപകർക്ക് കരഗതമാകും. ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ ആഴ്ചയിൽ സ്റ്റോക്ക് സ്പ്ലിറ്റ് അഥവാ ഓഹരി വിഭജനം പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു കമ്പനിയുടെ വിശദാംശവും ഓഹരി വിശകലനവും നോക്കാം. ആദ്യം സുദർശൻ ഫാർമ ഇൻഡസ്ട്രീസ്. മരുന്ന് നിർമ്മാണത്തിന് ആവശ്യമായ സജീവ രാസ സംയുക്തങ്ങൾ നിർമ്മിക്കുന്ന ചെറുകിട കമ്പനിയാണ് സുദർശൻ ഫാർമ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. ഇതിനോടൊപ്പം വിവിധ രാസവസ്തുക്കളും സോൾവെന്റുകളും നിർമ്മിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി എട്ടിൽ Sudarshan Speciality Chemsol Private Limited എന്ന പേരിലായിരുന്നു കമ്പനിയുടെ തുടക്കം. രണ്ടായിരത്തി പതിനാറിൽ ബി എസ് ഇ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ എസ് എം ഇ വിഭാഗത്തിൽ ലിസ്റ്റ് ചെയ്യുന്ന വേളയിലാണ് കമ്പനി പുനർനാമകരണം ചെയ്തത്. സുദർശൻ ഫാർമയുടെ നിലവിലെ വിപണി മൂല്യം ആയിരത്തി ഏഴ് കോടി രൂപയാണ്. അതേസമയം പ്രൊമോട്ടർമാരുടെ കൈവശം സുദർശൻ ഫാർമയുടെ അമ്പത്തേഴ് പോയിൻറ്റ് മൂന്ന് ഒൻപത് ശതമാനം ഓഹരി വീതമാണ് സ്വന്തമായുള്ളത്. വിദേശ നിക്ഷേപകരുടെ പക്കൽ പതിമൂന്ന് ശതമാനവും ബാക്കി ഇരുപത്തൊമ്പത് ശതമാനത്തിലധികം ഓഹരികൾ റീറ്റെയിൽ നിക്ഷേപകരുടെ കൈവശമാണുള്ളത്. സ്റ്റോക്ക് സ്പ്ലിറ്റ്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ മുപ്പതിന് ചേർന്ന ഡയറക്ടർ ബോർഡ് യോഗത്തിലായിരുന്നു ഒന്ന് is to പത്ത് അനുപാതത്തിൽ സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചത്. ഇത് പ്രകാരം നിലവിൽ പത്ത് രൂപ മുഖവിലയുള്ള ഒരു സുദർശൻ ഫാർമ ഓഹരി ഒരു രൂപ മുഖവിലയുള്ള പത്ത് ഓഹരികളായി വിഭജിക്കപ്പെടുന്നതായിരിക്കും. സ്പ്ലിറ്റ് ചെയ്യുന്ന നടപടി ഓഹരിയുടെ വിപണി വിലയിൽ പ്രതിഫലിക്കുന്ന എക്സ്പ്ലിറ്റ് തീയതിയായി നവംബർ ഇരുപത്തിരണ്ട് നിശ്ചയിച്ചു. ചൊവ്വാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ നാനൂറ്റി പതിനെട്ട് രൂപയിലായിരുന്നു ഓഹരിയുടെ ക്ലോസിംഗ് വില രേഖപ്പെടുത്തിയത്. ഓഹരി വിശകലനം. സുദർശൻ ഫാർമ ഇൻഡസ്ട്രീസിനെ നിലവിലെ വിപണി മൂല്യം അടിസ്ഥാനമാക്കിയാൽ മൈക്രോ ക്യാപ് വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഓഹരിയാണിത്. കഴിഞ്ഞ ഒരു വർഷക്കാലയളവിൽ ഓഹരിയുടെ വിപണി വിലയിൽ നാനൂറ്റി ഇരുപത്തിനാല് ശതമാനം വർധന കുറിച്ചു. സർവ്വകാല റെക്കോർഡ് ഉയർന്ന നിലവാരത്തിന് സമീപമായാണ് ഓഹരി ഇപ്പോൾ വ്യാപാരം ചെയ്യപ്പെടുന്നത്. അതേസമയം സുദർശൻ ഫാർമയുടെ കഴിഞ്ഞ മൂന്ന് വർഷത്തെ പ്രവർത്തന ഫലവും മറ്റ് വിശദാംശങ്ങളും പരിഗണിക്കുമ്പോൾ താരതമ്യേന വളർച്ച പ്രകടമാക്കുന്നതായി കാണാം. പ്രവർത്തനങ്ങളിലെ കാര്യക്ഷമത ലാഭത്തിലും വളർച്ച സമ്മാനിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഓഹരിയുടെ നിലവിലെ വിപണി വിലയുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഓഹരിയുടെ മൂല്യമതിപ്പ് അധികരിച്ചു നിൽക്കുകയാണ്, അഥവാ വാല്യുവേഷൻ എക്സ്പെൻസീവ് ആണെന്ന് വിലയിരുത്തപ്പെടും. സുദർശൻ ഫാർമ ഓഹരിയുടെ ശരാശരി നിലവാരത്തിലുള്ള ആദായ അനുപാതങ്ങൾ ഈ അധികരിച്ച വിലയെ ന്യായീകരിക്കാൻ പ്രാപ്തവുമല്ല. പൈട്രോസ്കി സ്കോർ താഴ്ന്നു നിൽക്കുന്നതും കടബാധ്യതയുള്ളതും സാമ്പത്തികമായി മെച്ചപ്പെടാനുള്ള വെല്ലുവിളിയും ചൂണ്ടിക്കാണിക്കുന്നു. ചുരുക്കത്തിൽ സുദർശൻ ഫാർമ ഓഹരിയുടെ വാല്യുവേഷൻ ഉയർന്നു നിൽക്കുന്നത് നെഗറ്റീവ് ഘടകമാണെന്ന് സാരം. സ്പ്ലിറ്റ് നിക്ഷേപകർക്ക് നേട്ടമുണ്ടോ? നിർദ്ദിഷ്ട അനുപാതത്തിൽ ഓഹരിയുടെ ഫേസ് വാല്യൂ അഥവാ മുഖവില താഴ്ത്തുക അല്ലെങ്കിൽ വിഭജിച്ചുകൊണ്ടാണ് സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപ്പിലാക്കുന്നത്. അതിനാൽ ഓഹരിയുടെ ഫേസ് വാല്യൂ താഴുന്നതിനനുസൃതമായി ആ ഓഹരിയുടെ വിപണി വിലയും താഴുകയും എന്നാൽ നിർദ്ദിഷ്ട അനുപാതത്തിൽ മൊത്തം ഓഹരിയുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്യുന്നു. അതായത് ഓഹരിയുടെ മൊത്തം വിപണി മൂല്യത്തിൽ പ്രാഥമികമായി മാറ്റമൊന്നും സംഭവിക്കുന്നതിൽ ചുരുക്കം. എന്നിരുന്നാലും ഓഹരി സ്പ്ലിറ്റ് ചെയ്യുന്നത് റീറ്റെയിൽ നിക്ഷേപകരെ സംബന്ധിച്ച് ഗുണകരമായി ഭവിക്കാം. കാരണം ഓഹരി സ്പ്ലിറ്റ് ചെയ്യുന്നതിലൂടെ വിപണി വില താഴുന്നതിനാൽ കൂടുതൽ ഓഹരി വാങ്ങാൻ കഴിയുമെന്ന മെച്ചമുണ്ട്. അതേപോലെ ഓഹരിയുടെ ലിക്വിഡിറ്റി വർദ്ധിക്കുന്നതിനാൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ ഇടപാടുകൾ താരതമ്യേന സുഗമമാകും എന്നതും പോസിറ്റീവ് ഘടകമാണ്. അതേസമയം കമ്പനിയുടെ നേതൃത്വത്തിൻ്റെ ആത്മവിശ്വാസത്തിലേക്കും ഭാവി വളർച്ചാ സാധ്യതകളിലേക്കും വിരൽ ചൂണ്ടുന്ന നടപടി എന്ന നിലയിലും സ്റ്റോക്ക് സ്പ്ലിറ്റിനെ കണക്കിലെടുക്കാറുണ്ട്. മേൽ സൂചിപ്പിച്ച അനുകൂല ഘടകങ്ങൾ കമ്പനിയുടെ ബിസിനസ് പ്രവർത്തനങ്ങൾ സ്ഥിരതയാർന്ന നിലയിൽ കാഴ്ചവെക്കുകയും ചെയ്താൽ ഓഹരിയിൽ സ്വാഭാവികമായ ഡിമാൻഡ് സൃഷ്ടിക്കപ്പെടാനുള്ള സാധ്യത ഉരുത്തിരിയുകയും ആ ഓഹരിയുടെ വിപണി വില കാലക്രമേണ ഉയരാനും തുടങ്ങാം. അങ്ങനെ സംഭവിക്കുമ്പോൾ നിക്ഷേപകന് വിപണി മൂല്യത്തിൽ അഥവാ മൂലധന വർധനയുള്ള നേട്ടം തേടിയെത്തും. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച ഓഹരിയുമായി ബന്ധപ്പെട്ട വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.